എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് Narayaneeyam dhasakam 4 ആദ്യ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു ശ്രീ ഗുരുഭ്യോ നമഃ. dhasakam 4 അഷ്ടാംഗയോഗവും തൽസിദ്ധി പ്രകാരവും. ഈ ദശകം രചിച്ചിരിക്കുന്നത് രഥോദ്ധത എന്ന വൃത്തത്തിലാണ്. ഭാഗവതത്തിലെ ദ്വിതീയ സ്കന്ധമാണ് ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്നത്. അതായത് ദ്വിതീയ സ്കന്ധമെത്തുമ്പോഴാണ് ശ്രീ ശുകബ്രഹ്മർഷി പരീക്ഷിത്തിനോട് പല കാര്യങ്ങളും ഉപദേശിക്കാൻ തുടങ്ങുന്നത്. ഈ ഉപദേശമെല്ലാം സിദ്ധിച്ച പരീക്ഷിത്തിനോട് ഭാവന കൊണ്ട് തന്മയീഭാവം പ്രാപിച്ചിരിക്കുകയാണ് ഭട്ടേരിപ്പാട്. എന്നിട്ട് ഭാഗവതാർത്ഥ സംഗ്രഹം കൊണ്ട് ഭഗവാനെ ഇവിടെ സ്തുതിക്കാൻ തുടങ്ങുകയാണ്. ആദ്യ ശ്ലോകം നോക്കാം. ഹരേ നാരായണ കല്യതാം മമ കുരുഷ്വതാവതീം കല്യതേ ഭവതുപാസനം യയാ സ്പഷ്ടമഷ്ടവിധയോഗചര്യയാ പുഷ്ടയാശു തവ തുഷ്ടിമാപ്നുയാം. ആദ്യ 3 ദശകങ്ങളിലെ ശ്ലോകങ്ങളെ പോലെ വലിയ നീണ്ട ശ്ലോകങ്ങളില്ല ഈ നാലാമത്തെ ദശകത്തിൽ. മാത്രമല്ല താളത്തിൽ ചൊല്ലാൻ വളരെ എളുപ്പവും ആണ്. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ പദങ്ങളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. കല്യതേ മമ താവതീം കല്യതാം കുരുഷ. എത്രമാത്രം ആരോഗ്യം കൊണ്ട് അവിടുത്തെ ഉപാസനം ചെയ്യപ്പെടുന്നുവോ എനിക്ക് അത്രയും ആരോഗ്യം ഉണ്ടാക്കിത്തരേണമേ. ഭവതുപാസനം യയാ, യയാ ഭവതുപാസനം, എത്രമാത്രം അങ്ങയെ ഉപാസിക്കുന്നുവോ. സ്പഷ്ടമഷ്ടവിധ യോഗചര്യയാ, തീർച്ചയായും അല്ലെങ്കിൽ സ്പഷ്ടമായി അഷ്ടാംഗ യോഗാനുഷ്ഠാനം കൊണ്ട്, അതായത് 8 യോഗാംഗങ്ങൾ കൊണ്ട്. ഏതൊക്കെയാ യോഗയുടെ 8 അംഗങ്ങൾ? യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി.
പുഷ്ടയാശു, പുഷ്ടയാ ആശു, പൂർണ്ണമായ അഷ്ടാംഗ യോഗാനുഷ്ഠാനം കൊണ്ട്, അതായത് പരിപൂർണമായ, തവ തുഷ്ടിമാപ്നുയാം, അങ്ങയുടെ പ്രീതി അല്ലെങ്കിൽ സന്തോഷം ഞാൻ സമ്പാദിക്കും കൃഷ്ണ എന്ന് പറയാണ് ഭട്ടേരിപ്പാട്. ഇനി ഈ വാക്കുകളുടെയെല്ലാം അർത്ഥം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? അല്ലയോ ഭഗവാനെ, അങ്ങയെ ഉപാസിക്കാൻ തക്ക ആരോഗ്യവും കരുത്തും എനിക്കുണ്ടാക്കിത്തന്നാലും ഞാൻ തീർച്ചയായും അങ്ങയെ ഉപാസിക്കാം. പരിപുഷ്ടമായ എട്ടുവിധ യോഗചര്യകളാൽ ഞാൻ വേഗത്തിൽ അങ്ങയുടെ പ്രീതി സമ്പാദിക്കും. ശ്രീമദ് ഭാഗവതം എടുത്തു നോക്കിയാൽ ദ്വിതീയ സ്കന്ധം 1, 2 അധ്യായങ്ങളിൽ ഈ യോഗാനുഷ്ഠാനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് കാണാം. അതുകൊണ്ട് തന്നെ ഈ ദശകത്തെ അഷ്ടാംഗ യോഗസിദ്ധി വിവരണം എന്നും പറയാറുണ്ട്. അതായത് യോഗസിദ്ധിയാൽ എങ്ങനെ ഈശ്വര സാക്ഷാത്കാരം നേടാം എന്ന്. ഈ യോഗാനുഷ്ഠാനത്തെക്കുറിച്ചാണ് നാലാമത്തെ ദശകം സംഗ്രഹിച്ചു വച്ചിരിക്കുന്നത്. ഭാഗവത ധർമാനുഷ്ഠാനം സ്വന്തം ജീവിതത്തിൽ നിർവഹിക്കുവാൻ ഭഗവാനെ ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കണം. അതിനുവേണ്ടി അങ്ങയുടെ അനുഗ്രഹം ഉണ്ടാകണം എന്ന പ്രാർത്ഥനയാണ് ഈ ദശകം ഉടനീളം നമുക്ക് കാണാൻ കഴിയുക. ഈ അഷ്ടാംഗ മാർഗങ്ങളൊക്കെ ശീലിക്കണമെങ്കിൽ, അതിലൂടെ ഭഗവാനെ ഉപാസിക്കണമെങ്കിൽ നമുക്ക് കരുത്തും ആരോഗ്യവും ഉണ്ടാകണം. എങ്കിലേ അതിന് സാധിക്കൂ. ഇവിടെ ഭട്ടേരിപ്പാടിൻ്റെ അവസ്ഥ എന്താ? ആരോഗ്യം ഇല്ല, വാദം കൊണ്ട് വലിയ ബുദ്ധിമുട്ടിലാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്, ഹേ ഭഗവാനെ, അങ്ങയെ ഉപാസിക്കാൻ തക്ക ആരോഗ്യവും കരുത്തും എനിക്കു നൽകണമേ എന്ന്. നമ്മളിലും പലരും പല അസുഖങ്ങളുള്ളവരാ. അതുകൊണ്ടാണ് നമ്മളും ഇത് തന്നെ പ്രാർത്ഥിക്കുന്നത്. ഇനി അതെങ്ങനെ ഉപാസിക്കാന്നാ പറയുന്നത്? ഈ അഷ്ടാംഗയോഗ മാർഗത്തിലൂടെ ഞാൻ അങ്ങയെ ഉപാസിച്ചുകൊണ്ട് വേഗം തന്നെ അങ്ങയുടെ പ്രീതി സമ്പാദിക്കൂട്ടോ എന്ന് ഉറപ്പിച്ച് പറയാണ് ഭട്ടേരിപ്പാട്. ഞാൻ അങ്ങയെ ഇങ്ങനെ ഉപാസിക്കും, അതിൻ പ്രകാരം അങ്ങെൻ്റെ രോഗങ്ങൾ മാറ്റിത്തരും എന്ന ഉറച്ച വിശ്വാസം നമുക്ക് കാണാം. ഹരേ കൃഷ്ണ.